ഒരാനയ്ക്കായി ഒരു നാട് മുഴുവൻ നിരത്തിലിറങ്ങുന്ന കാഴ്ചയാണ് കോലാപ്പൂരിൽ നിന്നും കണ്ടത്. മഹാരാഷ്ട്രയിലെ കോലാപ്പൂരിലുള്ള ജൈനമഠത്തിൽ നിന്നാണ് മഹാദേവി എന്ന പിടിയാനയെ റിലയൻസിന്റെ വൻതാര ആന സംരക്ഷണ കേന്ദ്രത്തിലേക്ക് മാറ്റിയത്. ഇതിനെതിരെയാണ് മൃഗസ്നേഹികളും പ്രദേശവാസികളും രംഗത്തെത്തിയത്. മൂന്ന് വയസ്സുള്ളപ്പോഴാണ് കർണാടകയിൽ നിന്നും ആനയെ മഹാരാഷ്ട്രയിലെ കോലാപ്പൂരിലെത്തിച്ചത്. മഹാദേവിക്ക് കൊൽഹാപ്പൂരിലെ ക്ഷേത്രങ്ങളിലും ഉത്സവങ്ങളിലും പ്രത്യേക സ്ഥാനമുണ്ടായിരുന്നു. നഗരത്തിലെ ആളുകളുടെ ജീവിതത്തിന്റെ ഭാഗമായിരുന്നു ഈ ആനയെന്നാണ് ആളുകൾ പറയുന്നത്. അതുകൊണ്ട് തന്നെ മഹാദേവിയുടെ അഭാവം ജനങ്ങളിൽ വലിയ വിഷമമുണ്ടാക്കിയിട്ടുണ്ട്. തീരുമാനം പെട്ടെന്നായിരുന്നുവെന്നും ആനയെ മാറ്റിയതിന് വ്യക്തമായ കാരണങ്ങൾ നൽകിയിട്ടില്ലെന്നും പ്രതിഷേധക്കാർ പറയുന്നു. എന്നാൽ ആനയെ വർഷങ്ങളായി തെരുവുകളിൽ യാചിപ്പിക്കുകയും ഉപദ്രവിക്കുകയും ചെയ്തിരുന്നുവെന്ന റിപ്പോർട്ടുകളുണ്ട്. പതിയെ ആനയുടെ ആരോഗ്യസ്ഥിതി മോശമാവുകയായിരുന്നു. വിണ്ടുകീറിയ നഖങ്ങൾ, തേഞ്ഞ കാൽപാദങ്ങൾ, ഗ്രേഡ് നാല് ആർത്രൈറ്റിസ് എന്നിവ ഉണ്ടായതായും റിപ്പോർട്ടുണ്ട്. രണ്ടായിരത്തി പതിനേഴ് ഡിസംബറിൽ മഹാദേവി മഠത്തിലെ മുഖ്യപുരോഹിതനെ ആക്രമിച്ചതോടെ ആനയുടെ പെരുമാറ്റത്തിലും പ്രശ്നങ്ങളുണ്ടെന്ന് മനസ്സിലായി. സുപ്രീംകോടതി ഉത്തരവിനെ തുടർന്നാണ് ആനയെ വൻതാരയിലേക്ക് മാറ്റിയത്. എന്തായാലും ആനയെ തിരികെ കോലാപ്പൂരിൽ തന്നെ എത്തിക്കണമെന്നാണ് പ്രതിഷേധക്കാരുടെ ആവശ്യം.